ഭർത്താവിന് നിയമാനുസൃത പ്രായപരിധി കഴിഞ്ഞതിന്റെ പേരിൽ ഭാര്യയ്ക്ക് കൃത്രിമ ഗർഭധാരണ ചികിത്സ നിഷേധിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ദമ്പതികളെ ഒന്നിച്ച് പരിഗണിച്ച് പ്രായം വിലയിരുത്തേണ്ടതില്ല. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കാര്യത്തിൽ ഇത് ബാധകമാണ്. ദമ്പതികളിൽ ഒരാളുടെ പ്രായപരിധിയുടെ പേരിൽ പങ്കാളിക്ക് അവസരം നിഷേധിക്കുന്നത് വിവേചനമാണെന്നും ജസ്റ്റിസ് CS Diaz ചൂണ്ടിക്കാട്ടി. മലപ്പുറം സ്വദേശിയായ 46കാരിക്ക് ദാതാവിന്റെ ബീജകോശങ്ങൾ ഉപയോഗിച്ച് ഗർഭധാരണ ചികിത്സ തുടരാൻ അനുമതി നൽകിയ ഉത്തരവിലാണ് കോടതിയുടെ ഈ നിരീക്ഷണം. സ്വകാര്യ ആശുപത്രി ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് യുവതി നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി ആക്ട് പ്രകാരം കൃത്രിമ ഗർഭധാരണ ചികിത്സയ്ക്ക് നിയമാനുസൃത പ്രായപരിധി പുരുഷന് 55ഉം സ്ത്രീക്ക് 50 വയസ്സുമാണ്. ഭർത്താവിന് 57 വയസ്സുണ്ടെന്ന കാരണത്താലാണ് ഹർജിക്കാരിക്ക് ചികിത്സ നിഷേധിച്ചത്. എന്നാൽ നിയമവ്യവസ്ഥയിൽ പറയുന്ന പ്രായ നിയന്ത്രണം വ്യക്തി അധിഷ്ഠിതമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹബന്ധം നിലവിലില്ലാത്തയാൾക്കും ചികിത്സ തേടാൻ സാധിക്കും. നിശ്ചിത പ്രായപരിധിക്ക് താഴെയുള്ള ഹർജിക്കാരിക്ക് ചികിത്സ നിഷേധിച്ചത് ജീവിക്കാനുള്ള അവകാശത്തിന്റെ ലംഘനമാണ്. കുട്ടികളില്ലാത്തവർക്ക് മാത്രമേ അത്തരക്കാർ കടന്നുപോകുന്ന നിശബ്ദ വേദനയുടെ തീവ്രത മനസ്സിലാക്കാനാകൂ എന്നും കോടതി കൂട്ടിച്ചേർത്തു.